ബാഹ്യമായ ഒരു പ്രശ്നത്തിനും ഇളക്കാനാവാത്ത ശാന്തി നമ്മിൽ തന്നെയുണ്ട്. ആ ശാന്തി നഷ്ടമാക്കാൻ ഒരു പ്രതികൂല സാഹചര്യത്തെയും നമ്മൾ അനുവദിക്കാതിരുന്നാൽ മാത്രം മതി. മനസ്ഥിതി ശരിയായാൽ ഏത് സാഹചര്യത്തെയും പുഞ്ചിരിയോടെ നേരിടാൻ നമുക്ക് കഴിയും. മഹാഭാരത യുദ്ധസമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ സങ്കല്പിച്ചിരുന്നുവെങ്കിൽ ദുര്യോധനാദികളെ നശിപ്പിച്ച് പാണ്ഡവർക്ക് വിജയം നേടിക്കൊടുക്കാൻ കഴിയുമായിരുന്നു. അതിനുള്ള ശക്തി ഭഗവാനുണ്ട്. എന്നാൽ ചുറ്റുപാടുകളിൽ മാറ്റം വരുത്തി പാണ്ഡവന്മാരെ വിജയിപ്പിക്കുന്നതിന് പകരം അർജുനന്റെ മനോഭാവത്തിൽ മാറ്റം വരുത്തുകയാണ് ഭഗവാൻ ചെയ്തത്. അർജുനൻ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് ശ്രമിച്ചത്. എന്നാൽ ഭഗവാൻ സ്വധർമ്മം എന്താണെന്ന് അർജുനനെ പഠിപ്പിക്കുകയും അതനുഷ്ഠിക്കുമ്പോൾ ഉള്ളിലെ ശാന്തി നഷ്ടപ്പെടാതിരിക്കാനുള്ള ആത്മജ്ഞാനം അർജുനന് നൽകുകയും ചെയ്തു. അതുപോലെ ജീവിതത്തിലെ ഏത് സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള ശക്തി നാം സ്വയം ആർജിച്ചെടുക്കണം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്മാനം. സംതൃപ്തിയാണ് ഏറ്റവും വലിയ സമ്പത്ത്. വിശ്വസ്തതയാണ് ഏറ്റവും നല്ല ബന്ധം. ശ്രീബുദ്ധൻ.
തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
രാജതാചലേന്ദ്രസാനുവാസിനി നമഃ ശിവായ. രാജമാന നിത്യമന്ദഹാസിനി നമഃ ശിവായ. രാജകോരകാവതംസഭാസിനി നമഃ ശിവായ. രാജരാജമിത്രതാ പ്രകാശിനി നമഃ ശിവായ. രാജതാചലേന്ദ്രസാനുവാസിനി നമഃ ശിവായ. രാജമാന നിത്യമന്ദഹാസിനി നമഃ ശിവായ. രാജകോരകാവതംസഭാസിനി നമഃ ശിവായ. രാജരാജമിത്രതാ പ്രകാശിനി നമഃ ശിവായ.